Hi friends, welcome back to my YouTube channel. ഞങ്ങൾ ഈ ഹോട്ടലിലൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ ഏട്ടൻ എന്താ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പറയുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഫ്രഞ്ച് ഫ്രൈസ്. അതിനാണെങ്കിലോ ഒടുക്കത്തെ വിലയാണ്. ഒരു പ്ലേറ്റിന് മിനിമം തൊണ്ണൂറ് രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ആ ഒരു പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യാററിയോ, ഈ ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് പഠിച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാറാണ് കേട്ടോ പതിവ്. ഇതുപോലെ ഒരു നാലഞ്ച് കിഴങ്ങ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ മാത്രം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. എന്നിട്ട് വൃത്തിയായി കഴുകി മാറ്റിയിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ട് വെക്കണേ. പതിനഞ്ച് മിനിറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂറാക്കാം കേട്ടോ. ഞാനിവിടെ ജസ്റ്റ് പതിനഞ്ച് മിനിറ്റ് മാത്രമേ എടുത്തിട്ടുള്ളേ. ഇനി ഇത് നമ്മുടെ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് നോക്കി നോക്കണം. അപ്പോൾ ദാ ഇതുപോലെ നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ടാവുകയെ. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഈ കിഴങ്ങുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഊറ്റിയെടുത്തിട്ട് നമ്മുടെ കിച്ചൺ ടവലില്ലേ അതിലേക്കിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കണം. വെള്ളം നന്നായി ഒപ്പിയെടുത്തതിന് ശേഷം ചട്ടി ചൂടാക്കുക, എണ്ണ ഒഴിക്കുക. എന്നിട്ട് ഇതിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് നമുക്ക് പൊരിച്ചെടുക്കാം. തീ കുറച്ചിട്ട് വേണം കേട്ടോ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡിയാണ് കേട്ടോ. നമ്മൾ ഈ കടയിലൊക്കെ പോയി കഴിക്കുമ്പോൾ നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ മാത്രം നമുക്ക് കിട്ടില്ല. എന്താ വെച്ചാൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറവായിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ ഒന്നോ രണ്ടോ കിഴങ്ങൊക്കെ വെച്ച് ഇതുപോലെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് കെച്ചപ്പോട് കൂടിയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ആക്കിക്കോളൂ കേട്ടോ.